നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം ഇന്ത്യയുടെ അതിപ്രധാനമായ ഒരു നീക്കം ഇറാനിലെ ചാപഹാർ തുറമുഖ നടത്തിപ്പിന് ഇന്ത്യ പത്ത് വർഷത്തെ കരാർ ഒപ്പിട്ടു എന്നാൽ ഈ കരാർ ഒപ്പിട്ട് തൊട്ടു പിന്നാൽ തന്നെ അമേരിക്കയുടെ ഒരു മുന്നറിയിപ്പ് ഇറാനുമായി കച്ചവട ഇടപാടുകൾ നടത്തുന്ന ഏതു രാജ്യവും ഉപരോധം നേരിടേണ്ടി വന്നേക്കുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ് എന്തുകൊണ്ട് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് ഈ ഒരു സാഹചര്യത്തിൽ വന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം വലിയൊരു ചോദ്യചിഹ്നമായി ഇത് മാറിയിരിക്കുകയാണ് എന്തായാലും ഈ വാർത്തയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം അമേരിക്കയുടെ ഈ മുന്നറിയിപ്പ് ഇന്ത്യക്കാണോ എന്ന ചോദ്യം ഉയരുകയാണ് കാരണം ഇറാനിലെ ചാബഹാർ തുറമുഖ നടത്തിപ്പിന് ഇന്ത്യ പത്ത് വർഷത്തെ കരാർ ഒപ്പിട്ടിരുന്നു ഈ സാഹചര്യത്തിലാണ് യു എസ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് യു എസ് വിദേശകാര്യ ഡെപ്യൂട്ടി വക്താവ് വേദാന്ത് പട്ടേലാണ് ഈ ഒരു നയം വ്യക്തമാക്കിയത് ഇറാന് അമേരിക്കയുടെ ഉപരോധങ്ങളുണ്ടെന്നും അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു ഇറാനിലെ ചബഹാർ തുറമുഖം പത്ത് വർഷത്തേക്ക് നടത്താനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പിട്ടിരുന്നതിന് പിന്നാലെയാണ് ഈ ഇത്തരത്തിലൊരു മുന്നറിയിപ്പുമായി യു എസ് രംഗത്തുന്ന് ഇറാനുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഉപരോധം നേരിടേണ്ടി വരുമെന്നായിരുന്നു യു എസിന്റെ മുന്നറിയിപ്പ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത പട്ടേൽ ഇക്കാര്യം അറിയിച്ച് രംഗത്തെത്തിയത് ആരെ മുന്നം വെച്ച് എന്നത് വ്യക്തമാണ് ഇന്ത്യയുടെ വിദേശ നയത്തെ സംബന്ധിച്ച് പറയേണ്ടത് അവരാണ് എന്നും വേദാന്ത പട്ടേൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഇന്ത്യയും ഇറാനും തമ്മിൽ ചവഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിട്ട വിവരം അറിഞ്ഞു തുറമുഖ കരാറുമായി ബന്ധപ്പെട്ടും വിദേശ നയത്തെക്കുറിച്ചും പ്രതികരിക്കേണ്ടത് ഇന്ത്യയാണ് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് ഇറാനുമേലുള്ള മേലുള്ള യു എസ് ഉപരോധം ഇപ്പോഴുമുണ്ടെന്നും അത് തുടരാണെന്ന് തീരുമാനമെന്നും ആരെങ്കിലും ഇറാനുമായി വ്യാപാര ബന്ധത്തിന് ശ്രമിച്ചാൽ ഉപരോധം നേരിടേണ്ടി വരുമെന്നും വേദാന്ത പട്ടേൽ മുന്നറിയിപ്പ് നൽകി ചബകാർ തുറമുഖവുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യൻ പോർട്ട്സ് ഗ്ലോബൽ ലിമിറ്റഡും പോർട്ട് ആൻഡ് മാരിടൈം ഓർഗനൈസേഷൻ ഓഫ് ഇറാനും തമ്മിലാണ് ഒപ്പുവെച്ചത് പത്തു വർഷമാണ് കരാറിന്റെ കാലാവധി തുറമുഖത്തിൽ ഐ പി ജി എൽ നൂറ്റി ഇരുപത് മില്യൺ യു എസ് ഡോളർ നിക്ഷേപിക്കും ഇതിനു പുറമെ തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾക്കായി ഇരുന്നൂറ്റിഅൻപത് മില്യൺ ഡോളർ വായ്പയായി നൽകും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കാൻ കരാർ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ എന്തായാലും ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് അമേരിക്ക നൽകിയിരിക്കുകയാണ് മറ്റ് ചില വാർത്തകൾ കൂടി നമുക്ക് നോക്കാം ഖാസയിലെ റാഫ അതിർത്തിയിൽ ആക്രമണം കടുപ്പിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിനിടെ ആണവ ഭീഷണിയുമായി ഇറാൻ രംഗത്ത് വന്നിരുന്നു ആത്മീയ നേതാവ് ആയിത്തുൽ അലി ഖാനയുടെ ഉപദേഷ്ടാവ് കമാൽ ഖർ റാസിയാണ് ഇസ്രായേലിനെതിരെ കടുത്ത ഭാഷയിൽ രംഗത്ത് വന്നത് അതേസമയം യുദ്ധാനന്തര ഗാസയിലെ ഭരണം സംബന്ധിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന യു എ ഇ തള്ളി അതിൽ പ്രതികരണം നടത്തിയിരുന്നു ഹമാസിന്റെ നേതാക്കളെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്ന ഭീഷണിയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുഴക്കിയത് ഇസ്രായേൽ അതിർത്തിയിൽ നിന്നുള്ള പലസ്തീൻകാർ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റാഫേലെ താൽക്കാലിക അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുകയാണ് ഇവിടെ ആക്രമണം കടുപ്പിക്കാനായിരുന്നു ഇസ്രായേലിലെ തീരുമാനം പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്